കുഞ്ഞുമക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുക എന്ന് പറയുമ്പോൾ അത് മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കുമെന്നല്ല, കണ്ടു നിൽക്കുന്ന ആർക്കും സഹിക്കാനാവില്ല. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം തൃക്കാക്കരയിൽ നിന്നും പുറത്തു വന്നത് ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. കളിച്ചുകൊണ്ടിരിക്കെ മുപ്പത്തഞ്ചടിയോളം താഴ്ചയുള്ള കിണറ്റിലേക്ക് കാൽവഴുതി വീണ രണ്ടര വയസ്സുകാരന് സംഭവിച്ചതറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് നാട്ടുകാരെല്ലാവരും. തൃക്കാക്കര കരിമക്കാടെ കളപ്പുരയ്ക്കൽ കെ എം ഷഫീഖിന്റെയും അനീഷയുടെയും ഇളയ മകൻ രണ്ടര വയസ്സുകാരനായ മുഹമ്മദാണ് വീട്ടുവളപ്പിൽ കിണറ്റിൽ വീണത്. വ്യാഴാഴ്ച വൈകിട്ട് നാലരയോടെയാണ് സംഭവം നടക്കുന്നത്. സ്കൂൾ വിട്ടെത്തിയ മറ്റു സഹോദരങ്ങളായ സൗബാൻ, ഫാത്തിമ എന്നിവർക്കൊപ്പം മുറ്റത്ത് ആൾമറയുള്ള കിണറിന് സമീപത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു രണ്ടര വയസ്സുകാരനായ മുഹമ്മദ്. കളിക്കുന്നതിനിടെ കിണറിലേക്ക് എത്തി നോക്കിയതോടെ കാൽവഴുതി കിണറിന്റെ ആഴങ്ങളിലേക്ക് വീഴുകയായിരുന്നു. കിണറിനാകട്ടെ മുപ്പത്തഞ്ച് അടിയോളം താഴ്ചയും അഞ്ചടിയിലേറെ വെള്ളവുമുണ്ടായിരുന്നു. ഈ സമയം മാതാവ് അനീഷയും മൂത്ത മകൻ മുഹമ്മദ് ഫർഹാനും വീടിനകത്ത് തന്നെയുണ്ടായിരുന്നു. കുട്ടികളുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ അനീഷ നോക്കുമ്പോൾ മുഹമ്മദ് കിണറ്റിൽ മുങ്ങി താഴുന്നതാണ് കണ്ടത്. തുടർന്ന് നിലവിളിച്ചുകൊണ്ട് ആ മാതാവ് കിണറിലേക്ക് ഇറങ്ങാനായി തുനിഞ്ഞു. എന്നാൽ ഉടൻ തന്നെ പതിനഞ്ചുകാരനായ കുഞ്ഞിന്റെ വല്യേട്ടൻ മുഹമ്മദ് ഫർഹാൻ ഉമ്മയെ പുറകോട്ട് വലിച്ചുമാറ്റി. പിന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ ഫർഹാൻ കിണറ്റിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. തുടർന്ന് മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുന്ന അനിയനെ എടുത്ത് തോളിലേറ്റി മുകളിലേക്ക് ഉയർത്തി നിർത്തി. ഉടൻ തന്നെ അനീഷ വിളിച്ചു പറഞ്ഞത് പ്രകാരം തൃക്കാക്കര ഭാരത് മാതാ കോളേജിന് സമീപം വെൽഡിംഗ് ജോലി ചെയ്യുകയായിരുന്ന പിതാവ് ഷെഫീഖും ഇദ്ദേഹത്തിന്റെ സഹായിയായ അതിഥി തൊഴിലാളിയും സ്ഥലത്തേക്ക് ഓടിയെത്തി. തുടർന്ന് ഇരുവരും കിണറ്റിലേക്കിറങ്ങി രണ്ട് കുട്ടികളെയും കയ്യിലെടുത്തു നിന്നു. കിണറിൽ നിന്നും ആദ്യം നാട്ടുകാരുടെ സഹായത്തോടെ ഫർഹാനെ കയറിലൂടെ മുകളിലേക്ക് എത്തിച്ചു. പിന്നാലെ തൃക്കാക്കര അഗ്നിരക്ഷാസേന വലിയ കുട കിണറ്റിലേക്കിറക്കി ഇളയ കുട്ടിയെയും പിതാവിനെയും അതിഥി തൊഴിലാളിയെയും രക്ഷപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് കുഞ്ഞിനെയും ഫർഹാനെയും ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചു. കിണറ്റിലേക്ക് എടുത്തു ചാടിയതിനാൽ വെള്ളത്തിനടിയിലുള്ള പാറയിൽ കൊണ്ട് ഫർഹാന്റെ വലതുകാലിൽ പൊട്ടലുണ്ട്. പക്ഷേ അനുജന്റെ ജീവന് മുമ്പിൽ ഈ പൊട്ടലൊന്നും ഒന്നുമല്ല എന്നാണ് ഫർഹാൻ പറയുന്നത്. രണ്ടര വയസ്സുള്ള കുഞ്ഞിന് യാതൊരുവിധ പരുക്കുകളുമില്ലെന്നും പിതാവ് ഷഫീഖ് പറഞ്ഞു. എന്തായാലും സ്വന്തം ജീവൻ പണയം വെച്ചും അനുജനെ രക്ഷിക്കാൻ കാണിച്ച ധൈര്യം ഫർഹാനെ താരമാക്കിയിരിക്കുകയാണിപ്പോൾ. കൊച്ചി തൃക്കാക്കര കരിമക്കാട്ടെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ഫർഹാൻ.